നമ്മുടെ ഭാര്യ പല പരാതിയും പറയുന്നത് അത് പരിഹരിക്കാനല്ല എന്നെ വിശ്വസിക്കൂ ഭാര്യ അടുത്ത് ഇക്കാ അല്ലെങ്കിൽ ചേട്ടാ ചേട്ടാ ഇന്ന് കൊറേ അലക്കി വസ്ത്രം അലക്കി എന്ന് പറഞ്ഞാൽ ഈ ഹസ്ബൻഡ് ആണോ നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാൽ അപ്പൊ ഭാര്യ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ അപ്പൊ നമ്മൾ നല്ല കാര്യല്ലേ അതല്ല അവർ പ്രതീക്ഷിക്കുന്നത് ഞാൻ കുറെ അലക്കി എന്ന് ഈ മനുഷ്യനൊന്നും മനസ്സിലാക്കണം നമ്മൾ നമ്മളെന്തു വേണം എന്തു വേണം ആ രണ്ട് കയ്യോട് പിടിക്കുക എന്നിട്ട് പറയാം എൻ്റെ മുത്തൊന്നും കുറെ അലക്കില്ലേ അപ്പൊ അപ്പൊ ഭാര്യ പറയും സാരിലെക്കാം നാളെ ഇതിലും കൂടുതൽ അലക്കും ഈ ട്രെയിനിങ്ങിന് വന്നുകൊണ്ട് നാൽപ്പതിനായിരം രൂപ ലാഭിച്ച